ഞങ്ങൾ അങ്ങോട്ടുണ്ട് നബിയേ, അങ്ങയുടെ കൂടെ ഞങ്ങളുണ്ട്. ഇബ്രാഹിം മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനോട് ബനു ഇസ്രായേലുകൾ ഒരു യുദ്ധം നടക്കുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദബില്ലാതെ, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ ഹാഹുനാ ഖാഇദൂൻ. മൂസ നബിയെ, നിങ്ങളും പടച്ചോനും പോയിട്ട് യുദ്ധം ചെയ്തോളൂ, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ ബനു ഇസ്രായേലുകൾ പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ പറയില്ല നബിയെ, ഞങ്ങൾ പറയും. ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ വഇന്നാ മഅകുമാ ലമുഖാതിലൂൻ. നബിയെ, അല്ലാഹും അങ്ങും ഞങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങൾ നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഞങ്ങളുമുണ്ട് നബിയെ എന്ന് ഖുറൈശികളുടെ മക്കക്കാരുടെ പ്രതിനിധികളായ മുഹാജിറുകളായ സ്വഹാബിമാർ പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾക്ക് കേൾക്കേണ്ടത് അൻസ്വാരികളുടെ മറുപടിയാണ്. അൻസ്വാരികൾ എന്തേ പറയാത്തത്? തങ്ങൾ ചോദിച്ചു, സഅദ് എവിടെ? സഅദ് ഇബ്നു മുആദ് എവിടെ? സഅദ് ഇബ്നു ഉബാദ എവിടെ? സഅദ് ഇബ്നു അബീ വഖാസ് എന്നിവരെവിടെ? ഞങ്ങളിതാ നബിയേ, ഈ ബദറിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? പൊന്നാര നബിയെ, ഞങ്ങളുടെ സഹോദരങ്ങളായ മുഹാജിറുകൾ പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. വല്ലാഹി ലഇൻ ഖുൽത മഅനാ ബഹ്റൻ ലഖുദ്നാ മഅക്. ഒരു കടലിലേക്കാണ് ഞങ്ങളോട് ഓടാൻ പറഞ്ഞതെങ്കിൽ കടൽ വെള്ളത്തിലേക്ക് തിരമാലകളുടെ വലുപ്പ ചെറുപ്പങ്ങൾ നോക്കാതെ ഞങ്ങൾ ആ വെള്ളത്തിലേക്ക് എടുത്തു ചാടും നബിയേ. ഇത് പറഞ്ഞപ്പോ ഹബീബായ തങ്ങളുടെ മുഖത്ത് സന്തോഷായി. എന്താണാ ഈമാൻ, എന്താണ് ആ ഈമാൻ? നബിയേ, അങ്ങ് എന്താണോ ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ അങ്ങളോ അങ്ങയോടൊപ്പമുണ്ട്. ثم أنزل الله سكينته على رسوله وعلى المؤمنين. ആ ഈമാന് കൊണ്ടാണ് ഈ ഉമ്മത്തിന് വിജയങ്ങളുണ്ടായത്. ആ ഈമാന് കൊണ്ടാണ് ഉമ്മത്തിന് അല്ലാഹു ഫത്ഹുകൾ നൽകിയത്, വിജയങ്ങൾ നൽകിയത്. സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലം കുരിശ് യോദ്ധാക്കൾക്കെതിരെ യുദ്ധം നടക്കുമ്പോ, ക്രൂസൈഡ് വാർ നടന്നുകൊണ്ടിരിക്കുമ്പോ സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു തആല അൻഹു തന്റെ ഗുരുനാഥന്റെ തന്റെ ഗുരുനാഥനിൽ നിന്ന് കണ്ടുപഠിച്ച മാതൃകയായിരുന്നു നൂറുദ്ദീൻ സംഗിയെ കണ്ടുപഠിച്ച മഹാനാണ് സ്വലാഹുദ്ദീൻ അയ്യൂബി തങ്ങള്. മഹാനവറുകൾ ടെന്റിന്റെ അരികിലൂടെ കടന്നു പോകും. രാത്രി സമയത്ത് ഏതെങ്കിലും ഒരു ടെന്റിന്റെ അകത്ത് നിന്ന് വിശുദ്ധമായ ഖുർആൻ ഓതുന്ന പാരായണത്തിന്റെ മധുരമായ ശബ്ദം കേൾക്കുമ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോയിട്ട് ഒരൽപ്പം പോയി കിടന്നുറങ്ങും. ഇൻഷാ അല്ലാഹ് എൻ്റെ സൈന്യത്തിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളോർത്ത് അള്ളാഹുവിൻ്റെ വചനങ്ങൾ തിലാവത്ത് ചെയ്യുന്ന, പാരായണം ചെയ്യുന്ന മുഅ്മിനീങ്ങൾ എൻ്റെ യോദ്ധാക്കളിലുണ്ട്, അത് മതി എനിക്ക് വിജയമുറപ്പാണ്.
അവരെ കൊണ്ടാണ് ഈജിപ്തിലേക്കും ഫലസ്തീനിലേക്കും ഷാമിലേക്കും തുർക്കിയിലേക്കും മഹാനായ സ്വലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി തആല അലൈഹി കടന്നുപോയത്. ആയുധത്തിന്റെ ബലത്തിലല്ല, അവരോതുന്ന ഖുർആൻ നോക്കിയിട്ടാണ്. രാത്രികാലങ്ങളിൽ ഉറങ്ങാതിരുന്ന് ഖുർആൻ ഓതുന്ന ടെന്റുകൾ കണ്ടാൽ, ഉറങ്ങാതിരുന്ന് ഖുർആൻ ഓതുന്ന ടെന്റുകൾ കണ്ടാൽ മഹാനവറുകൾ അവിടെ തിരിച്ചു പോരും. എന്നിട്ട് ഒരല്പനേരം പോയി വിശ്രമിക്കും. അതുവരെ വിശ്രമമില്ല. നാളെ വിജയമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് തൻ്റെ അനുയായികളുടെ ഖുർആൻ പാരായണം കേൾക്കുമ്പോഴാണ്. അതുകൊണ്ട് മുഅ്മിനുകളെ, സഹോദരിമാരെ, നമ്മുടെ വീടുകളിലേക്ക് ആ പഴയ സൗന്ദര്യം തിരിച്ചു വരണം. മഗ്‌രിബായാൽ മക്കളെ മുസ്ഹഫ് എടുക്കണേ, ഓതണേ. വിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങൾ മരിച്ചുപോയ മാതാപിതാക്കൾക്ക്, വല്ലിപ്പ വല്യമ്മമാർക്ക്, മക്കള് ആൺകുട്ടികളും പെൺകുട്ടികളും വീട്ടുകാരും ഒരുമിച്ചിരുന്ന് യാസീൻ ഓതിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി ഒരു ചെറുതായൊരു ദുആ, വാപ്പയോ ആങ്ങളെയോ മുതിർന്നവരോ ഉമ്മയോ ഒരു ചെറിയ ദുആ ചെയ്ത്, എന്നിട്ട് മക്കൾ മദ്രസ പുസ്തകങ്ങൾ പഠി പഠിക്കുന്നു, എന്നിട്ടവർ സ്കൂൾ പഠിക്കുന്നു, മറ്റു വിഷയങ്ങൾ അവരെ ഹോംവർക്ക് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ ആരംഭം മഗ്‌രിബ് കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ് വിശുദ്ധ ഖുർആൻ പാരായണമാണ്. ആ ഒരു നന്മ നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മുടെ വീടുകളിൽ സന്തോഷമുണ്ടാകുന്നത്. വീടിന്റെ ഹൈറ്റോ വീടിന്റെ വലുപ്പമോ വീട്ടിൻ ഉള്ളിൽ കിടക്കുന്ന ഫർണിച്ചറോ കൊണ്ടല്ല അള്ളാഹു സമാധാനം നൽകുന്നത്. അള്ളാഹു സമാധാനം നൽകുന്നത് റബ്ബിനെ ഓർക്കുന്ന വീടുകളിലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹൃദയങ്ങൾ ഹൃദയങ്ങളിൽ അള്ളാഹു നൽകുന്ന വെളിച്ചമാണ് വീടിന്റെ വെളിച്ചം. ഹൃദയങ്ങൾക്ക് വെളിച്ചം വേണമെങ്കിൽ ആ ഹൃദയങ്ങൾക്ക് അള്ളാഹുവിന്റെ കലാമുമായി ബന്ധം വേണം. ഓതണം, ഖുർആൻ പാരായണം കേൾക്കണം, പാരായണം ചെയ്യണം, പാരായണം ശ്രദ്ധിക്കണം. മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു യമനിയാണ്. യമനിയായ അബൂ മൂസൽ അശ്അരി തങ്ങളെ മദീനയിലേക്ക് വന്നപ്പോ യമനികളായ ഒരുപാട് അശ്അരികൾ കൂടെയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു അശ്അരികളെ, നല്ല ഇഷ്ടമായിരുന്നു. പുണ്യനബി തങ്ങൾ പറയും, സൈന്യം കൂട്ടം കൂട്ടമായി യാത്ര പോകുമ്പോൾ അവരെല്ലാം ക്യാമ്പ് ചെയ്യുമ്പോ ഓരോ കുടുംബങ്ങളും ഓരോരോ കുടുംബവും അവരവരെ ഓരോരുത്തരും ടെന്റ് വെച്ച് കെട്ടും, ബന്ധുക്കൾ അടുത്തടുത്തായിട്ട്.
അശ്അരികൾ യമനികളാണ്. അവർ മക്കക്കാരോ മദീനക്കാരോ അല്ല, യമനികളാണ് അശ്അരികൾ. അവരുടെ നേതാവാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ പറയും, ആയിരക്കണക്കിന് ടെന്റുകൾ മരുഭൂമിയിൽ നിങ്ങൾ ടെന്റ് കെട്ടിയാലും ഇതിൽ അശ്അരികളുടെ ടെന്റുകൾ ഏതാണ് എന്ന് എനിക്കറിയാൻ പറ്റുമെന്ന് തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബിമാര് മുഴുവനും അത്ഭുതപ്പെട്ടു പോയി. നബിയേ, രാത്രി എല്ലാവരും ഉറങ്ങുമ്പോ എങ്ങനെയാണ് അശ്അരികളുടെ ടെന്റുകൾ അങ്ങ് തിരിച്ചറിയുന്നത് ഇരുട്ടത്താണെങ്കിലും? തങ്ങൾ പറഞ്ഞു, സ്വഹാബികളെ, ഇന്നലഹും ദവിയൻ കദവിയിൻ നഹൽ മിൻ ഖിറാഅത്തിൽ ഖുർആൻ. രാത്രികാലങ്ങളിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ പോലും അശ്അരികളുടെ ടെന്റിന്റെ ഉള്ളിൽ നിന്ന് ഖുർആൻ ഓതുന്ന പാരായണം കേൾക്കാൻ കഴിയുമായിരുന്നു. ഖുർആൻ ഓതുമ്പോൾ തേനീച്ചകളുടെ മൂളക്കം പോലെ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിന്റെ ഒരു മധുരിമ അശ്അരികളുടെ ടെന്റുകളിൽ നിന്ന് ഞാൻ കേൾക്കാറുണ്ട്. അന്നേരം ഞാൻ അറിയും ഇത് അശ്അരികളാണ്. അതങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു ഹദീസ് കേൾക്കാൻ അബൂ മൂസ അൽ അശ്അരി തങ്ങളോട് എത്ര യമനികളാണ് ചോദിച്ചു വന്നിരുന്നത്, സ്വഹാബികളായവര്. അബൂ മൂസ, ആ ഹദീസ് എന്ന് പറയണേ, അള്ളാഹുവിന്റെ റസൂല് നമ്മുടെ ടെന്റുകളെ തിരിച്ചറിയും എന്ന് പറഞ്ഞ ഹദീസ് എങ്ങനെയായിരുന്നു ഒന്ന് ചൊല്ലിത്തരണേ എന്ന് അബൂ മൂസ റളിയല്ലാഹു അൻഹു കേട്ട, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു കേട്ട ആ മനോഹരമായ ഹദീസ് പിൻഗാമികൾക്ക് പകർന്നു കൊടുത്തിരുന്നു സ്വഹാബി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു. തിരിച്ചറിയാൻ കാരണം ഖുർആൻ ഓതുന്നു. അപ്പൊ നമ്മുടെ വാഹനങ്ങളിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൂടെ? വെറുതെ ഈ പാട്ടും ഇല്ലുമിനാറ്റി പാട്ടും ശൈത്താന്മാരെ പാട്ടൊക്കെ ഇട്ടിട്ട് എന്തിന്? നമുക്ക് വിശുദ്ധ ഖുർആനിന്റെ പാരായണം, അള്ളാഹു നൽകുന്ന മധുരമായ അള്ളാഹുവിന്റെ വചനം എത്ര മനോഹരമായി ഓതുന്ന ഖാരിയുകളുണ്ട്. ഒന്ന് യൂട്യൂബ് എടുത്ത് ഖുർആൻ റെസൈറ്റേഷൻ അടിച്ചാൽ തന്നെ എത്ര മനോഹരമായ ഖിറാഅത്തുകളാണ്, എന്തോ ഒരു മധുരമുള്ള ഓത്തുകളാണ്. അതിൻ്റെ ഒരു സൂതിങ് സൗണ്ട് എന്തൊരു മനോഹരമാണ്. ഹൃദയങ്ങൾക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്, ഒരു സമാധാനമുണ്ട്. ഒരു പാട്ട് കേൾ പാട്ട് കേൾക്കുമ്പോൾ ഒരു പക്ഷേ താൽക്കാലികമായ കുറച്ചു നേരത്തേക്ക് ഒരാശ്വാസം പോലെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം അങ്ങനെയാണോ? സമാഉൻ യസ്ലുക സവാബു, കേൾക്കുമ്പോൾ കൂലി കിട്ടുന്നതാണ് ഖുർആൻ. കേൾക്കുമ്പോൾ കൂലിയാണ്. ഒരു പെൻഡ്രൈവിലോ അല്ലെങ്കിൽ വല്ല എ എം സ്റ്റേഷനുകളോ ഖുർആനിൻ്റെ ഏതെങ്കിലും മറ്റു റേഡിയോ സ്റ്റേഷനുകളോ ഉണ്ടെങ്കിൽ തുറന്നു വെച്ചാൽ എന്തൊരു മനോഹരമാണ്. യൂട്യൂബ് ഒന്ന് കണക്ട് ചെയ്താൽ പോരെ, എന്തൊക്കെ സംവിധാനങ്ങൾ ഇന്നുണ്ട്. വെറുതെ നമ്മളൊരു യാത്രയിൽ ഇറങ്ങുകയാണല്ലേ. യാത്ര ഇറങ്ങുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ സംസാരിച്ചപ്പോഴേ ഞാൻ ഓർക്കുകയായിരുന്നു, തങ്ങൾ പറഞ്ഞു, മരണസമയത്ത് മരണം ആസന്നമാകുന്ന നേരത്ത്, മൗത്ത് അടുത്തു വരുമ്പോൾ ഇബ്ലീസ് കൂസിനെ കാട്ടിടും. കൂസ് എന്ന് പറഞ്ഞാൽ എന്താ? ജഗ്, വെള്ളം. ദാഹിക്കുന്ന സമയത്ത് ഇബ്ലീസ് വെള്ളം കുടിക്കാൻ എൻ്റെ കയ്യിൽ വെള്ളമുണ്ട്, ഞാൻ വെള്ളം തരാം. മനുഷ്യന് ദാഹം തോന്നുന്ന ദാഹമൗത്തത് കൂട്ടിടും എന്ന് പറഞ്ഞാൽ മരിക്കുന്ന നേരത്ത് ദാഹം കൂടും. ആ നേരത്ത് ഇബ്ലീസുൽ ലഈൻ കൂസിനെ കാട്ടിടും. കൂജ കൊണ്ടുവന്ന് കാട്ടിത്തരും, ഞാൻ വെള്ളം തരാം, പക്ഷെ ഞാനാണ് റബ്ബ് എന്ന് പറയണം. പടച്ചവനെ, അതുകൊണ്ട് ഇബ്ലീസുൽ ലഈനിന്റെ ഷർറെന്ന് കാക്കേണമേ എന്നാണ് നമ്മളാ പറയുന്നത്. അപ്പോൾ ഒരു ആക്സിഡന്റിൽ മരിക്കുന്ന ആളോ? ഈ വർത്താനം പറയാൻ നേരം ഉണ്ടാവുമോ അവിടെ? പെട്ടെന്ന് മരിക്കുകയാണ്, സഡൻ ആക്സിഡന്റ് നടക്കുകയാണ്. സംഭവിക്കൽ എന്തായിരിക്കും എന്നറിയോ? ആ യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നതും ഇബ്ലീസുൽ ലഈനിൻ്റേതായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവനിഷ്ടപ്പെടുന്ന പാട്ടുകളോ അവനിഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ സംസാരങ്ങളോ വാക്കുകളോ ഇത് കേട്ട് ആസ്വദിച്ച് പോകുന്നിടയിൽ ടീം ആ മരിച്ചു. ആലോചിച്ച് നോക്കൂ. അള്ളാഹു.